ചിലർ വരും, ഒന്നും അവശേഷിപ്പിക്കാതെ പോകും. അങ്ങനെ ചില നടിമാരുണ്ട് മലയാളത്തിൽ. അതിൽ ഒരു നടിയാണ് സജിനി. ആന്ധ്രാപ്രദേശുകാരി സജിനി മലയാളത്തിലെത്തിയത് തൻ്റെ മാദക സൗന്ദര്യം പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാൻ എന്ന് പറയുന്നതാകും ശരി. രണ്ടായിരത്തിൽ ഷക്കീല ചിത്രങ്ങൾ തരംഗമായപ്പോൾ ഷക്കീല ആദ്യ ചിത്രമായ കിന്നാരത്തുമ്പികൾക്ക് ശേഷം ശരീരപ്രദർശനത്തോട് വിമുഖത കാണിച്ചപ്പോൾ ഷക്കീല ചിത്രങ്ങളിൽ ശരീരപ്രദർശനം നടത്തിയിരുന്നത് സജിനിയും രേഷ്മയും മറിയയും സിന്ധുവും ഒക്കെയായിരുന്നു. സജിനിയും രേഷ്മയും സിന്ധുവും മത്സരിച്ച് നഗ്നത കാട്ടി ഷക്കീല ചിത്രങ്ങളിലൂടെ. അങ്ങനെ സജിനി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറി. ആന്ധ്രാപ്രദേശിൽ നിന്ന് വന്ന സജിനി, ആന്ധ്രാപ്രദേശിലെ ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന സജിനി മലയാള രതിചിത്രങ്ങളിലൂടെ സമ്പന്നയായി മാറി. സജിനി ആദ്യം അഭിനയിച്ച ചിത്രം ഡ്രൈവിംഗ് സ്കൂൾ. ഷക്കീലയായിരുന്നു ഈ ചിത്രത്തിൽ നായികയെങ്കിലും സജിനിയായ സജിനിയും സിന്ധുവുമായിരുന്നു ഈ ചിത്രത്തിലെ ശ്രദ്ധാകേന്ദ്രം. ഇരുവരും തങ്ങളുടെ നഗ്നമാറിടങ്ങൾ പ്രദർശിപ്പിച്ചു ഈ ചിത്രത്തിൽ. സജിനിയുടെ മാറിട അഴകും വലിപ്പം വലിപ്പമുള്ള മാറിടങ്ങളും അവയുടെ അഴകും ഒക്കെ പ്രേക്ഷകർക്ക് വിരുന്നായി മാറി ഡ്രൈവിംഗ് സ്കൂളിൽ. പിന്നീട് അങ്ങോട്ട് സജിനിയുടെ യുഗമായിരുന്നു. ഷക്കീല നായിക, സജിനി ഉപനായിക, രേഷ്മ സെക്സ് കാണിക്കേണ്ട മറ്റൊരു നായിക. ഇങ്ങനെയായിരുന്നു മലയാള രതിചിത്രങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. നാലാം സിംഹമാണ് ഷക്കീലയുടെ നാലാം സിംഹമാണ് സജിനി അഭിനയിച്ച മറ്റൊരു ചിത്രം. ഈ ചിത്രത്തിലും സജിനി മെയ്യഴക് കാണിക്കുന്നതിൽ ഒരു പരിഭവവും പ്രകടിപ്പിച്ചില്ല. കല്ലുവാതിൽക്കൽ കത്രീനയാണ് മറ്റൊരു ചിത്രം. ഈ ചിത്രവും ശ്രദ്ധിക്കപ്പെട്ട ചിത്രമാണ്. ഡ്രൈവിംഗ് സ്കൂളും നാലാം സിംഹവും കല്ലുവാതിൽക്കൽ കത്രീനയും ഒക്കെ അക്കാലത്ത് കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച ചിത്രം കൂടിയായിരുന്നു. ഇനീഷ്യൽ കളക്ഷൻ സൂപ്പർ താരങ്ങൾക്ക് തുല്യം ഈ ചിത്രത്തിനും ലഭിച്ചു. കനവ്, മാനസ, മണിവർണ്ണങ്ങൾ, വാണിഭം, സാന്ദ്ര തുടങ്ങിയവയായിരുന്നു തുടങ്ങിയവയാണ് സജിനിയുടെ മറ്റ് പ്രധാന ചിത്രങ്ങൾ. സജിനിയുടെ ലൊക്കേഷനിൽ, ഇത്തരം ചിത്രങ്ങളുടെ ലൊക്കേഷനിൽ ഇത് വാർത്തകൾ ശേഖരിക്കാൻ പോയ പത്രപ്രവർത്തകൻ പത്രപ്രവർത്തകനായ സുരേഷ് പറവന്തൂർ സജിനിയെ പറ്റി വെള്ളി നക്ഷത്രത്തിൽ പണ്ട് എഴുതിയിട്ടുണ്ട്. സുരേഷ് പറയുന്നത് സജിനിയുടെ വീക്ക്നെസ് പാൻ പരാഗ് ആയിരുന്നു എന്നാണ്. അന്ന് പാൻ പരാഗ് സുലഭമായി കിട്ടുന്ന കാലം, ഇന്നത് നിരോധിച്ചു. പാൻ പരാഗും മദ്യവും സജിനിയുടെ വീക്ക്നെസ് ആയിരുന്നു. സിനിമയിൽ സജിനിക്ക് ധാരാളം മുടിയുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ സജിനി സജിനി വിഗ് വെച്ചാണ് സിനിമയിൽ അഭിനയിക്കുന്നതെന്നും സുരേഷ് പറവന്തൂർ എഴുതി. എന്തായാലും സെക്സ് ചിത്രങ്ങളുടെ ലൊക്കേഷൻ സന്ദർശിക്കുന്ന പത്രപ്രവർത്തകരൊക്കെ സജിനി സജിനിയെക്കുറിച്ചുള്ള പല കഥകൾ പ്രചരിപ്പിച്ചു.
മറ്റൊന്ന്, പ്രേക്ഷകർക്ക് തെറ്റിദ്ധരിക്കപ്പെട്ടു, പ്രേക്ഷകരെ സജിനി തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് എന്നതാണ്. മലയാളത്തിലെ ഒരു കാലത്തെ സൂപ്പർ ഹിറ്റ് ചിത്രമായ ഇണയിലെ ദേവിയാണ് പ്രായമായപ്പോൾ സജിനിയായി വന്നതെന്ന് ഒരു വിഭാഗം തെറ്റിദ്ധരിച്ചു. അത് വെറും തെറ്റിദ്ധാരണ മാത്രമായിരുന്നു. ദേവിയും സജിനിയും രണ്ടായിരുന്നു. സജിനി മലയാള സിനിമയുടെ സുവർണകാലം അവസാനിച്ചപ്പോൾ, മലയാള സിനിമയിൽ തൻ്റെ സുവർണകാലം അവസാനിച്ചപ്പോൾ ആന്ധ്രാപ്രദേശിലേക്ക് പോയി. ആന്ധ്രാപ്രദേശത്തിലേക്ക് പോയ സജിനി പിന്നീട് മാറുന്ന കാഴ്ചയാണ് കണ്ടത്. സജിനി രാഷ്ട്രീയ പ്രവർത്തകയായി മാറി. ടെലിവിഷൻ ഷോകളിൽ സ്ഥിര സാന്നിധ്യമായി മാറി. ആന്ധ്രാപ്രദേശിലെ ചില ടെലിവിഷൻ സീരിയലുകളിൽ സജിനി അഭിനയിച്ചു. ചിരഞ്ജീവി പ്രജാരാജ്യം പാർട്ടി രൂപീകരിച്ചപ്പോൾ സജിനി അതിൽ ചേർന്നു. സജിനി ചിരഞ്ജീവിയുടെ പാർട്ടിയിൽ ചേരുന്നത് ആന്ധ്രാപ്രദേശിലെ മാധ്യമങ്ങൾ ആഘോഷിച്ചു. ചിരഞ്ജീവി പാർട്ടി കോൺഗ്രസ് തൻ്റെ പാർട്ടി കോൺഗ്രസിൽ ലയിപ്പിച്ചപ്പോൾ സജിനിയും കോൺഗ്രസിലേക്ക് പോയി. മാത്രമല്ല, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ആന്ധ്ര ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ടും ആന്ധ്രാപ്രദേശിൽ സജിനി നിറഞ്ഞു നിന്നു. ആന്ധ്രാപ്രദേശുകാർ സജിനിയുടെ മുൻകാല ചരിത്രം മറന്നു. മുൻകാല ചരിത്രം ഓർമ്മിക്കാൻ സജിനിയൊട്ട് ഓർമ്മിപ്പിക്കാൻ സജിനിയൊട്ട് തയ്യാറായതുമില്ല. സജിനിയെ സംബന്ധിച്ചിടത്തോളം മലയാള രതിചിത്രങ്ങളിൽ അഭിനയിച്ചത് അതിജീവനത്തിന് വേണ്ടിയായിരുന്നു. അവർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, ആന്ധ്രാപ്രദേശിലെ ഒരു ടി വി ചാനൽ ചാനലിൽ നടത്തിയ അഭിമുഖത്തിൽ അവർ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലേ, ബി ഗ്രേഡ് സിനിമയിൽ അഭിനയിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ മണിമണിയായി ഉത്തരം പറഞ്ഞു. താൻ ബി ഗ്രേഡ് സിനിമയിൽ അന്ന് അഭിനയിച്ചത് മലയാളത്തിലെ ബി ഗ്രേഡ് സിനിമയിൽ മല്ലു സിനിമ എന്നാണ് മലയാള സിനിമ ആന്ധ്രാപ്രദേശിൽ അറിയപ്പെടുന്നത്. മലയാളത്തിലെ ബി ഗ്രേഡ് സിനിമയിൽ അഭിനയിച്ചത് തൻ്റെ കുടുംബത്തിന് അന്നമൂട്ടാനായിരുന്നു. തൻ്റെ കുടുംബത്തിന് ഒരുപാട് ബാധ്യതയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തനിക്ക് അത്തരം വേഷങ്ങളിൽ അഭിനയിക്കേണ്ടി വന്നത്. തുറന്നു തന്നെ സജിനി പറഞ്ഞു. സജിനി ആന്ധ്രാപ്രദേശിൽ ഇപ്പോൾ സുപരിചിതയാണ്. സിനിമാ നടിയെന്ന ലേബലൊക്കെ അവർ മാറ്റിയിരിക്കുന്നു. രാഷ്ട്രീയക്കാരെ രാഷ്ട്രീയ പ്രവർത്തക, പൊതുപ്രവർത്തക എന്ന എന്നതൊക്കെയാണ് സജിനിയുടെ ഇപ്പോഴത്തെ ഇമേജ്. തൻ്റെ ഇമേജ് വളരെയേറെ കഷ്ടപ്പെട്ട് സംരക്ഷിക്കുകയാണ് സജിനി. സജിനി തെരഞ്ഞെടുപ്പിൽ പ്രജാരാജ്യം പാർട്ടി രൂപീകരിച്ചപ്പോൾ സജിനി തെരഞ്ഞെടുപ്പിൽ നിൽക്കുമെന്ന് ഒരു ശ്രുതി ഉണ്ടായിരുന്നു. പക്ഷെ അവർ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് പോയില്ല. പിന്നണിയിൽ നിന്ന് പ്രവർത്തിക്കുക പ്രവർത്തിക്കാനായിരുന്നു അവർക്ക് ഇഷ്ടം. എന്തായാലും ഒരു വല്ലാത്തൊരു കഥയാണ് അവരുടേത്. ഒരു കാലത്ത് ബി ഗ്രേഡ് സിനിമകളിൽ നായിക, പിന്നീട് രാഷ്ട്രീയക്കാരിയായി ഉയർച്ച. പിന്നീട് ആന്ധ്രാപ്രദേശിലെ പൊതുപ്രവർത്തക. സജിനിയുടെ വാക്കുകൾക്ക് കാതോർക്കുന്ന ആന്ധ്രാപ്രദേ ആന്ധ്രാപ്രദേശുകാർ ഇന്നുമുണ്ട് എന്നതാണ് ശ്രദ്ധേയം. മലയാളത്തിൽ രതിചിത്രങ്ങളുടെ ചാകര അവസാനിപ്പിച്ചത് സെൻസർ ബോർഡ് അതിൻ്റെ കത്രികയ്ക്ക് മൂർച്ച കൂട്ടിയപ്പോഴാണ്. മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും അക്കാലത്തെ ചിത്രങ്ങളെക്കാൾ ഇനീഷ്യൽ കളക്ഷൻ ഷക്കീലയുടെയും സജിനിയുടെയും ചിത്രങ്ങൾ നേടുമായിരുന്നു. മമ്മൂട്ടി രാക്ഷസ രാജാവും മോഹൻലാൽ രാവണപ്രഭുവും ഇറക്കിയപ്പോൾ ഷക്കീലയും ഇറക്കി ഒരു ചിത്രം, രാക്ഷസ രാജ്ഞി. രാവണപ്രഭുവും രാക്ഷസ രാജാ രാവണപ്രഭുവിനും രാക്ഷസ രാജാവിനും കിട്ടിയ ഇനീഷ്യൽ കളക്ഷൻ രാക്ഷസരാജ്ഞിക്കും കിട്ടി എന്നുള്ളത് ശ്രദ്ധേയം. ആ ചിത്രത്തിലും സജിനി ഉണ്ടായിരുന്നു ഒരു റോളിൽ. സജിനിയെ പോലെയുള്ള നടിമാർ എന്തുകൊണ്ട് മലയാള സിനിമയിൽ ചരിത്രം സൃഷ്ടിച്ചില്ല എന്ന് ചോദിച്ചാൽ അവർക്ക് ചരിത്രം സൃഷ്ടിക്കാൻ ആഗ്രഹമില്ലായിരുന്നു എന്നുള്ളതാണ് ഉത്തരം. സജിനിയും മറിയയും ഹേമയും സിന്ധുവും ഒക്കെ റോഷ്നിയും ഒക്കെ അഭിനയിച്ചത് അവരുടെ അതിജീവനത്തിന് വേണ്ടിയായിരുന്നു. സെക്സ് ട്രെൻഡ് മലയാളത്തിൽ വന്നപ്പോൾ തുണ്ട് തുണ്ട് പടങ്ങൾ എന്ന പേരിൽ ഈ സെക്സ് പടങ്ങൾ അറിയപ്പെട്ടപ്പോൾ അതിൽ തുണ്ട് കാണിച്ച് തൊണ്ട് കാണിക്കാൻ വിധിക്കപ്പെട്ടവരായി ഇവർ മാറി. ഷക്കീലയായിരുന്നു അന്ന് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയിരുന്നത്. പിന്നീട് സജിനിയും രേഷ്മയും സിന്ധുവും ഒക്കെ തങ്ങളുടെ പ്രതിഫലം ഉയർത്തി. ഒരു ദിവസം ദിവസ പ്രതിഫലമായിരുന്നു അവർക്ക്. ഷക്കീലയൊക്കെ അക്കാലത്ത് ഒരു ദിവസം അഞ്ച് ലക്ഷം രൂപ വരെ വാങ്ങിയിരുന്നു എന്നതാണ് ശ്രദ്ധേയം. ഷക്കീലയുടെ ഒപ്പമില്ലെങ്കിലും സജിനിയും ഒരു ദിവസം മൂന്ന് ലക്ഷം രൂപ വരെ വാങ്ങി. ഈ മൂന്ന് ലക്ഷം രൂപ സജിനി വാങ്ങുമ്പോൾ ഒരുമിച്ച് അവരുടെ രംഗങ്ങൾ, അവരുടെ നഗ്ന നഗ്ന നഗ്നതാ രംഗങ്ങൾ ഷൂട്ട് ചെയ്യുന്ന ഒരു പ്രവണതയും ഉണ്ടായിരുന്നു. അത് പല സിനിമകളിൽ ഉപയോഗിച്ചിരുന്നു. ഇതൊക്കെ അന്നത്തെ സിനിമയുടെ ഒരു ടെക്നിക്ക് ആയിരുന്നു. ഇന്നിപ്പോൾ ഗൂഗിളിൻ്റെയും യൂട്യൂബിൻ്റെയും ഒക്കെ കാലമാണ്. ഈ കാലത്ത് സജിനിയെ സജിനിയെ പോലെയുള്ള നടിമാരുടെ സിനിമകൾ വരില്ല. അത്തരം സിനിമകൾക്ക് ഇവിടെ പ്രിയവുമില്ല. കാലം മാറിപ്പോയി. പക്ഷേ സജിനി കാലത്തിനനുസരിച്ച് കോലം കെട്ടി. അവർ രാഷ്ട്രീയ പ്രവർത്തകയായി, സാമൂഹ്യ പ്രവർത്തകയായി, ജീവകാരുണ്യ പ്രവർത്തകയായി ആന്ധ്രാപ്രദേശിൽ നിറഞ്ഞു നിൽക്കുന്നു.